Hello guys, good morning. How are you all? ഇന്ന് രാവിലെ തന്നെ ഒരു കാലിക്കറ്റ് യാത്രയിലാണ് കേട്ടോ. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ആക്ച്വലി ഒരു ഹോസ്പിറ്റൽ വിസിറ്റാണ് അച്ഛനെയും കൊണ്ട്. അപ്പം പോകുന്ന വഴി ചെറുതായിട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഹോസ്പിറ്റലൊക്കെ ഒന്ന് കാണിക്കാം. ട്രിനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അവിടുത്തെ കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും welcome. അച്ഛനൊക്കെ റെഡിയായി, അച്ഛൻ റെഡിയായി. അമ്മ എവിടെ പോയി? അമ്മ റെഡിയായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല. അപ്പം എല്ലാവരും റെഡിയായി. ഇപ്പം ഞങ്ങളിനിയിപ്പം ഇറങ്ങും കേട്ടോ. ക്ലൈമറ്റൊക്കെ നല്ല മഴക്കാറാണ്, നല്ല മഴ വരാനുള്ള ക്ലൈമറ്റൊക്കെയാണ്. നല്ല മഴക്കാറാണ് കാണുന്നത് കണ്ടോ. അടിപൊളി ക്ലൈമറ്റാണ്. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ക്ലൈമറ്റിൽ. അമ്മയും റെഡിയായി നിൽക്കുകയാണ്.
അവിടെ ഇറങ്ങാം, അമ്പലത്തിനടുത്ത് ഇറങ്ങാം.
കിച്ചു വേഗേ.
മാറ്റിക്കൊന്നുമില്ലെന്ന് കൊടയെല്ലാം എടുക്കണ്ടല്ലോ.
ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. വണ്ടി ഉണ്ട് ഇവിടെ.
ഇറങ്ങുന്നില്ല. ഇത്.
ഞങ്ങളെ നാട്. ഇതല്ലേ CKG higher secondary സ്കൂളല്ലേ? ആ, ചിങ്ങപുരം. പാലക്കുളം, ഏറ്റവും വലിയ കുളം. ഇവിടെയാണ് പിഷാരികാവ് അമ്പലം എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടോ? ശ്രീ പിഷാരികാവ് ക്ഷേത്രം ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇത് കൊയിലാണ്ടി കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്താണ്.
അങ്ങനെ നമ്മൾ കൊയിലാണ്ടി എത്തിയിരിക്കുന്നു. കൊയിലാണ്ടി. Koyilandy government taluk hospital. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ കുറച്ചൊന്ന് നല്ലൊരു ക്ലൈമറ്റ് കാണുന്നു. മഴയുണ്ടെന്ന് തോന്നുന്നല്ലേ ഇനിയും 2-3 ദിവസത്തേക്ക്? ഇന്നലൊക്കെ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നല്ലോ, രാത്രി അറിഞ്ഞതേ ഇല്ല.
മിന്നല്.
ആ, മിന്നലും ഉണ്ടായിരുന്നു. കോട്ട്. പഴയ സ്റ്റാൻഡൊക്കെ ഓർമ്മയായല്ലേ? പഴയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡായിരുന്നു കൊയിലാണ്ടി. അതിപ്പോൾ ഒരു ഓർമ്മയായി. ബിൽഡിങ് വരണം, അതിന്റെ മുകളിലൊരുത്തന് ഇരിക്കേണ്ടതാ. ഇത് ഏതാ വഴി?
ഏ
ഇത് ഏതാ വഴി ശരിക്ക്?
ചെറിയ ട്രാഫിക് ഇല്ലാത്തൊരു വഴിയാണ്.
ആലുക്ക ഫ്രാൻസിസ് ആലുക്കാസിന്റെ മുതലാളിന്റെ വീടാ അത് അപ്പുറത്ത്.
ആ.
ഇത് കോഴിക്കോട് ടൗൺ തന്നെയല്ലേ അല്ലേ?
ആ, ടൗണിൽ തൊണ്ടയാട്.
തൊണ്ടയാട്. ആ, okay okay. Agrawal Sai hospital, Shobhika, inspire, Trinity. ഇതാണോ ട്രിനിറ്റി?
ട്രിനിറ്റി അല്ലേ?
അതെ.
ആ, ട്രിനിറ്റി അതിൻ്റെ തന്നെ.
നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു.
ആ.
അങ്ങനെ ഗൈസ്, നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചു, ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങുകയാണ്.